അപ്പോൾ സ്കൂൾ കലോത്സവത്തിൽ നാടകത്തിന് ഇതാ എ ഗ്രേഡ് കിട്ടി മാത്രമല്ല ബെസ്റ്റ് ആക്ട്രസ് കിട്ടി ചിന്നയാണ് നമ്മളോട് കൂടെയുള്ള. ചിന്ന, നമസ്കാരം.
നമസ്കാരം.
ഹാപ്പി ആയില്ലേ?
ഹാപ്പിയാണ്.
ശരിക്കും ചിന്നയ്ക്ക് ആരാവാനാണ് ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല, കുറെ ആഗ്രഹങ്ങളുണ്ട്. സിനിമയിൽ എത്താൻ ആഗ്രഹമുണ്ട്.
സിനിമയിലെത്താൻ ആഗ്രഹമുണ്ട്.
ചെറുതായിട്ട്.
ഈ അഭിനയത്തിലേക്ക് എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്? എങ്ങനെയാണ്?
സ്റ്റാർട്ട് ചെയ്തത് ഞാൻ പണ്ട് ഒരു ചെറിയൊരു നാടകം ചെയ്തിരുന്നു, എന്താ റെസിഡൻസിന്. അപ്പൊ എല്ലാവരും പറഞ്ഞു നല്ലോണം അഭിനയിക്കാൻ കഴിവുണ്ടെന്ന്. ബട്ട് ഞാനത് വലിയ കാര്യമാക്കിയിട്ടില്ല. അന്നൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു.
പിന്നെ പിന്നെ ഈ നാടകത്തിന് എത്തിപ്പെട്ടു ഇങ്ങനെ.
ഈ എങ്ങനെയാണ് ഈ നാടകത്തിലേക്ക് എത്തിയത്?
അത് എന്താ ഒരു ദിവസം ഇങ്ങനെ സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചു കൊണ്ടുപോയി.
ആ ഫ്രണ്ടാണോ വിളിച്ചോണ്ടോയെ?
അവള് പറഞ്ഞ്, ആ ഫ്രണ്ട് വിളിച്ചു കൊണ്ടുപോയി.
എന്താ ഒറ്റയ്ക്ക് പോവാഞ്ഞേ? ടെൻഷൻ ആയിരുന്നോ? കിട്ടോ ഇല്ല?
ആ അല്ല, കിട്ടുമോ ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഇല്ല അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ ഓക്കെ.
അപ്പൊ അവൾ എന്നോട് പറഞ്ഞു സ്കൂളിൽ ഇങ്ങനെ നാടകം കൊണ്ടുപോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം വലിയ ഇതില്ലായിരുന്നു. അപ്പൊ ഓള് പറഞ്ഞ് സ്കൂളിൽ എന്താ ഫ്രീ ആയിട്ട് നാടകം കൊണ്ടുപോവാണെന്ന്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കേറി നോക്കി.
ആ കേറി നോക്കി
കേറി നോക്കിയപ്പോ അവക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടും ചെയ്ത്.
കിട്ടു. ഓക്കെ. ഇപ്പൊ അവസാനം നമ്മൾ ഇത് ആ ക്യാരക്ടറൊക്കെ തന്നപ്പോ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നോ? ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് എനിക്ക് ആ ക്യാരക്ടർ തന്ന സമയത്ത് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഇത് ഒരു ഇതുവരെ എത്തിയിരുന്നു.
ആ ആ
ബട്ട് ഞാൻ ഫൈനലി ഞാൻ എത്തി.
നമ്മൾ എത്തി. പാരന്റ്സിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എന്തായിരുന്നു?
പാരൻസിന്റെ ഭാഗത്തുനിന്ന് അവര് നന്നായിട്ട് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ട്.
ഓക്കെ. ചിന്നയുടെ റോൾ മോഡൽസ് ആരൊക്കെയാണ്
എങ്ങനെ ആക്ടിങ്ങില്
ആക്ടിങ്ങില്? ആരെ പോലെ അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള ആരൊക്കെയാണ്?
അത് മോഹൻലാൽ സാർ.
മോഹൻലാൽ.
ആ
നടിമാരാണെങ്കിലോ?
നടിമാരാണെങ്കിൽ മഞ്ജു വാര്യർ മാം, ശോഭന മാം, അവരൊക്കെ.
മഞ്ജു വാര്യരായിരുന്നു. ഓക്കെ. അപ്പൊ എന്തായാലും അഭിനയമാണ് മനസ്സിൽ. ഡയറക്ഷൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? അഭിനയം തന്നെയാണ്.
ഡയറക്ഷൻ അഭിനയമാണ്. പിന്നെ അല്ലാണ്ട് ബോക്സിങ്ങിന് ചെറിയ ആ ബോക്സിംഗ് ആണല്ലോ നമ്മളെ ചിഹ്ന.
ബോക്സിങ്? ഓ ആണോ? ഓക്കെ ഓക്കെ. ബോക്സിംഗ് ചാമ്പ്യൻ ആണോ?
ചാമ്പ്യൻ ഒന്നല്ല, ഞാൻ ഇതിനായിട്ട് വേണ്ടിയിട്ട് എന്താ ബോക്സിങ്ങിന് ചേർന്നു.
ആ ഇതിനടി ഈ ക്യാരക്ടറിന് വേണ്ടി.
ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഒരു സാധനമായിരുന്നു.
ആ ആ പക്ഷേ ഭയങ്കരമായിട്ട് അത് നല്ല എന്താ പറയുക, ഒരു തഴക്കവും വഴക്കവും വന്നൊരു ബോക്സറെ പോലെയായിരുന്നു അതിൽ പ്ലേ ചെയ്തിരുന്നത്.
ബട്ട് എന്താ
അപ്പൊ അത്രയും നന്നായിട്ട് പഠിപ്പിച്ചു തന്ന സാറുമാരുടെ എഫേർട്ടും ഒക്കെ ഭയങ്കര വലുതാണല്ലേ?
ആ അതെ അതെ, ഞങ്ങള് കോച്ചായിട്ട് നമ്മൾ അവിടെ നിന്നിരുന്ന സാറാണ് ഷമീം സാറ്.
ഓക്കെ. ആ
അപ്പൊ സാറ് നല്ലോണം നമ്മൾക്ക് വേണ്ടിയിട്ട് ഫുൾ എഫേർട്ട് എടുത്തു.
ഫുൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ആ അപ്പൊ അതുകൊണ്ട് അതിൻ്റെ അതിൽ കുറച്ചും കൂടി നന്നായി ചെയ്യാൻ പറ്റി. അല്ലാണ്ട് ഞാൻ ക്ലാസ്സിന് ചേർന്നിട്ടുണ്ട് ചൈനീസ് കെൻപോ, അത് ഒരു വൺ മന്ത് പോയിട്ടുള്ളൂ.
ഓക്കെ. ഇനിയിപ്പോ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് വിളിച്ചു പറയാൻ പോകുന്ന ആരോടാണ് എനിക്ക് ബെസ്റ്റ് ആക്ട്രസ് കിട്ടിയെന്ന്?
എൻ്റെ ഏട്ടനോട് അശ്വാഷ്
ഏട്ടനോട്. ഏട്ടന്റെ പേരെന്താ? ഏട്ടനാണോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
ഏട്ടൻ സപ്പോർട്ട് ചെയ്തു, സപ്പോർട്ട് ചെയ്തു.
ആ ഏട്ടനോട് പറഞ്ഞിരുന്നോ ഞാൻ പോവുകയാണ്, തിരിച്ചു വരുമ്പോ ഞാനൊരു സാധനം കൊണ്ടേ വരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ആ പോവാണെന്നാണ്. ആ കൊണ്ടുവരുന്ന എനിക്ക് ഉറപ്പില്ലായിരുന്നു. കാരണം വലിയ വലിയ ആൾക്കാർ വരുന്നതും കുറെ ടീംസ് വരുന്നതല്ലേ. അപ്പം നമ്മളെ പോലെ തന്നെ എല്ലാവരും എഫേർട്ട് എടുത്തിട്ടാണ് വരുന്നത്.
ഓക്കെ.
സ്വാഭാവികം.
എന്തായാലും നല്ല കഷ്ടപ്പാട് ഇതിന്റെ പുറകിൽ ഉണ്ടായിരുന്നാണ് സാറ് പറഞ്ഞത്.
ആ അതെ
അത്രത്തോളം നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ അതെ.
ഓക്കെ. അപ്പൊ എന്തായാലും ഫൈനലി വിൻ ചെയ്തിരിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്ത് ഒരുപാട് ആശംസകൾ ചിന്നയ്ക്ക് അറിയിക്കുകയാണ്. Okay, thank you Chinna, thank you.
Original പേര് ചിന്ന തന്നെയാണോ?
ശരിക്കും ചിന്നയുടെ ഒറിജിനൽ പേരെന്തായിരുന്നു?
അശ്വയ കൃഷ്ണ.
അശ്വയ കൃഷ്ണ. ഓക്കെ. ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട് നമ്മൾ ഇനി ചിന്ന എന്നായിരിക്കും ചിലപ്പോൾ ഇനി അറിയപ്പെടാൻ പോകുന്നത്.
ആ ഇനി എല്ലാവരും ആ എനിക്കിഷ്ടമാണ്.
ഓക്കെ, അത് ഇഷ്ടമാണോ ഇനി ചിന്ന എന്നറിയപ്പെടാൻ? ഇഷ്ടമാണോ? ഓക്കെ മോളെ, ഓക്കെ, thank you.